മുഹമ്മ ലൂഥർ സ്‌കൂളിന് സമീപമുളള പ്ലംബിംഗ് ആൻഡ് സാനിറ്ററി ഷോപ്പിൽ അതിക്രമം. കടയുടമയ്ക്കും സഹോദരനും മർദ്ദനമേറ്റതായി പരാതി. മുഹമ്മ ലൂഥർ സ്‌കൂളിന് സമീപമുളള പ്ലംബിംഗ് ആൻഡ് സാനിറ്ററി ഷോപ്പ് ഉടമ ശ്യാമിനും സഹോദരൻ ബിജോനെയും അസഭ്യം വിളിച്ച് മർദ്ദിച്ചതായിട്ടാണ് പരാതി. സംഭവത്തിൽ Plumbing and Sanitary Dealers Association പ്രതിഷേധിച്ചു. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി വേണമെന്ന് പ്രസിഡന്റ് രാജീവ് ഗോപാലനും സെക്രട്ടറി പത്മകുമാർ മഠത്തിലും ആവശ്യപ്പെട്ടു.
പ്ലംബിംഗ് സാനിറ്ററി ഡീലേഴ്സ് അസോസിയേഷൻ സംഘടന ശക്തമായ പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കമ്പനിക്കാരുടെ ധാർഷ്ട്യമായിട്ടുള്ള പെരുമാറ്റം, കച്ചവടം വളരെ കുറഞ്ഞ സമയത്ത് കമ്പനിക്കാർ ധാർഷ്ട്യത്തോടു കൂടി വന്ന് കടകളിൽ വന്ന് അസഭ്യം പറയുകയും അനാവശ്യമായിട്ടുള്ള വാക്കുകൾ പറഞ്ഞ് പ്രകോപനം ഉണ്ടാക്കുകയും കടയിൽ കയറി ആക്രമിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം പൊതുവെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നമ്മളുടെ കതിർശിവ എന്ന് പറയുന്ന ലൂതർ ജംഗ്ഷനിലുള്ള കടയിൽ ഒരു ABC group എന്ന് പറയുന്ന ഒരു കമ്പനി ഒരു എക്സിക്യൂട്ടീവ് വരികയും അവിടെ രണ്ടോ മൂന്നോ പീസ് ക്ലോസറ്റ് കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് അദ്ദേഹം പറയുകയും ആ വിഷയത്തെ പരിഗണിക്കാതെ അദ്ദേഹം കൊടുക്കാണ്ട 10,000 രൂപ ഇപ്പോൾ വേണമെന്ന് ആവശ്യപ്പെടുകയും ശക്തമായ രീതിയിൽ അദ്ദേഹത്തെ തള്ളുകയും അവിടെ ഉണ്ടായിരുന്ന ക്ലോസറ്റ് അതേപോലുള്ള മറ്റ് പ്ലംബിംഗ് ഉപകരണങ്ങൾ നശിപ്പിക്കുകയുണ്ടായി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സംഘടനയുടെ ഇതിൽ കേസ് കൊടുക്കാനായിട്ട് ഈ ശ്യാമും ശ്യാമിൻ്റെ അനിയനും ഇവിടെ വരികയും ശ്യാമിനെയും അനിയനെയും സ്റ്റേഷനിൽ അന്യായമായി തടങ്കലിൽ വെച്ചിരിക്കുകയാണ്. കമ്പനി അധികൃതർ കാണിച്ച നീചമായ പ്രവൃത്തിക്ക് കമ്പനിയോട് താല്പര്യപൂർവ്വം പെരുമാറിക്കൊണ്ടാണ് സ്റ്റേഷനിൽ നിന്ന് പെരുമാറുന്നത്. ഇപ്പോൾ സമയം ഏകദേശം 2:30 മണിയോടായ സമയത്തും 10 മണിക്ക് സ്റ്റേഷനിൽ അറസ്റ്റ് ചെയ്ത് നിർത്തിയ വാദികളെ ഇതേവരെ വിടാൻ തയ്യാറായിട്ടില്ല. ഭക്ഷണം പോലും കഴിക്കാതെ അവരെ സ്റ്റേഷനകത്ത് കുത്തിയിരിക്കുന്നൊരവസ്ഥയാണ്. കമ്പനിയുടെ ആൾക്കാർ വളരെ പുഞ്ചിരിയോടുകൂടി നമ്മളെ വെല്ലുവിളിക്കുന്ന രീതിയിൽ അവർ പോയിരിക്കുകയാണ്.
അപ്പോൾ ഈ കതിർശിവ എന്ന സ്ഥാപനം നടത്തുന്ന ശ്യാമിനോട് ഈ കാട്ടിയിരിക്കുന്ന വളരെ മോശമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. ഏതാണ്ട് തുച്ഛമായ പൈസ കൊടുക്കാനുള്ള കാരണത്താൽ പഴയ സാധനങ്ങൾ മാറിത്തരണം എന്നുള്ള കാരണങ്ങൾ നിരസിച്ചുകൊണ്ട് ആ വന്ന എക്സിക്യൂട്ടീവ് അകാരണമായി ശ്യാമിനെയും സഹോദരനെയും മർദ്ദിക്കുകയും പിന്നെ അസഭ്യം പറയുകയും തന്തയ്ക്ക് വരെ വിളിച്ചിരിക്കുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ഉണ്ടായിരിക്കുന്നത്. അതിൽ പ്രതിഷേധിച്ച് ഞങ്ങളിവിടെ ഈ കടകളടച്ചിട്ട് ഈ സ്റ്റേഷനിൽ വന്നിരിക്കുകയാണ്. ആ പിടിച്ചോണ്ട് പോയ പ്രതികളെ ജാമ്യം കൊടുക്കാൻ പോലീസ് പിടിച്ചിട്ടുണ്ടല്ല, ഇവിടെ വന്ന പരാതി കൊടുക്കാൻ വന്ന പ്രതികളെ ഇവിടെ സ്റ്റേഷനിൽ പിടിച്ചിരുത്തിയിരിക്കുകയാണ്. അവരെ വിടാൻ വരെ ഇതുവരെ കൂട്ടാക്കിയിട്ടില്ല. അതിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ കടകളടച്ച് ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊരു പരിഹാരം കാണാതെ ഞങ്ങൾ ഇവിടുന്ന് മടങ്ങിപ്പോകുന്ന പ്രശ്നമില്ല. ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടി കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. ആ ഒരു സമയത്താണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇതിനെ ഞങ്ങൾ ശക്തിയായി പ്രതിഷേധിക്കുന്നു.